നിലമ്പൂരിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതിന് പിന്നാലെ നടത്തിയ അവലോകനത്തിൽ അവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരമാണ് ആദ്യഘട്ടത്തിൽ നിലനിൽക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സ്ഥിതിയിൽ പ്രകടമായ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ പന്നിക്കെണിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ ഒരു വശത്ത് അരങ്ങ് തകർക്കുമ്പോഴും രാഷ്ട്രീയമായി ഇപ്പോഴും യു ഡി എഫിന് സേഫ് തന്നെയാണ് നിലമ്പൂർ എന്നതാണ് അവിടുത്തെ പൊളിറ്റിക്കൽ ട്രെൻഡ് നൽകുന്ന സൂചന. ഇടതുപക്ഷം അവരുടെ സർവ ആയുധങ്ങളും എടുത്തു പ്രയോഗിക്കുന്നുണ്ട് എം സ്വരാജിൻ്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി. പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അവിടെ രാഷ്ട്രീയമായി ഉണ്ടാകുന്ന വോട്ട് ഭിന്നത അതിനെ ഉപയോഗിക്കാനാകും എന്ന് ldf കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ കണക്ക് കൂട്ടലുകൾക്കപ്പുറത്ത് യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരം നിലനിൽക്കുന്ന ഇടമാണ് നിലമ്പൂർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. പിന്നെ ലീഗ് വോട്ടുകളുമായി ബന്ധപ്പെട്ടാണ് ഈ ആശങ്കകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. യു എൽ ഡി എഫും ലക്ഷ്യം വയ്ക്കുന്നത് അതിനെയാണ്. നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനെതിരെ സ്ഥാനാർത്ഥിയായപ്പോൾ ലീഗ് വോട്ടുകളിലുണ്ടായ ഭിന്നത ആര്യാടൻ കുടുംബത്തോട് വ്യക്തിപരമായ അമർഷമുള്ള ആ വോട്ടുകളെ സ്വാഭാവികമായി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്നവർ കരുതിയെങ്കിലും അവിടെ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു വിനയായി നിൽക്കുന്നു. അതുമാത്രമല്ല, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു അടിയുറച്ച യു ഡി എഫ് കേഡറും അവരുടെ സ്ഥാനാർത്ഥിക്കെതിരായി വോട്ടു ചെയ്യില്ല, പ്രചരണം നടത്തില്ല. അങ്ങനെ ഒരു വോട്ടുമറിക്കൽ എന്ന് പറയുന്ന അവസ്ഥ നിലമ്പൂരിൽ സംജാതമായി ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ ലീഗിൻ്റെ അടക്കം നിലനിൽപ്പിനെ അത് ബാധിക്കുമെന്നുള്ളത് അവർക്ക് നന്നായി അറിയാം. കോൺഗ്രസ്സുകാർക്കും അത് നന്നായി അറിയാം. കാരണം നിലമ്പൂരിൽ swaraj വിജയമുറപ്പാക്കിയാൽ അത് ഈ സംസ്ഥാനത്തിന് നൽകുന്ന സന്ദേശം മറ്റൊന്നാണ്. തുടർഭരണം, ഹാട്രിക് എന്ന ലക്ഷ്യത്തിലേക്ക് ഇടതുപക്ഷത്തിന് ഈസിയായി നടന്നു കയറാൻ സാധിക്കും. ഇവന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള മെസ്സേജ് ഈ സംസ്ഥാനമൊട്ടാകെ അത് നൽകും. അപ്പോൾ പിന്നെ കോൺഗ്രസിനും ലീഗിനും യു ഡി എഫ് സംവിധാനത്തിനും ഒരു ജീവൻ മരണ പോരാട്ടമായി മാറുകയാണ് നിലമ്പൂർ. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അവിടെ തോറ്റുപോയാൽ ഈ വകയ്ക്ക് കൊള്ളാത്തവരെ ജയിപ്പിച്ചിട്ടെന്ത്, അല്ലെങ്കിൽ ഇവർ ജയിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന പൊതുവികാരം ഒരു വർഷം മുമ്പേ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്ക് വരും. അത് എൽ ഡി എഫിന് കൂടുതൽ ഗുണകരമാകും. ഇപ്പം നിലമ്പൂരിൽ വിജയിക്കുകയാണെങ്കിൽ അതൊരു പ്രോ യു ഡി എഫ് മണ്ഡലമാണെങ്കിൽ കൂടി രണ്ടു വട്ടം ldf സ്വതന്ത്രനിലൂടെ അവർ പിടിച്ചെടുത്തിരുന്ന മണ്ഡലമാണ്. എൽ ഡി എഫിന്റെ മൊത്തം സീറ്റിൽ ഒരു കുറവ് വരുത്തുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് ആയുധമായി മാറുക തന്നെ ചെയ്യും. സർക്കാരിനെതിരായുള്ള വികാരം നിലനിൽക്കുന്നു എന്നുള്ള പ്രചരണം നടത്താം. അപ്പോഴും ഈ നിലമ്പൂർ ജയിച്ചതുകൊണ്ട് യു ഡി എഫ് അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതല്ല, അതിനൊന്നുമുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റിന്റെ പോലും സാഹചര്യം ഉണ്ടായിട്ടില്ല. അതൊക്കെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം ഈ പാർട്ടി സംവിധാനം എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ തന്നെ അടിയൊക്കെ ഉണ്ടെങ്കിലും അത് തൽക്കാലത്തേക്കൊന്ന് അടക്കി വച്ചിരിക്കുകയാണ്. അപ്പോൾ നിലമ്പൂരിൽ ഈ കുതികാൽ വെട്ടും അടിപ്പാരയും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. L D F അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത കുറവാകുന്നത് ഇത് യു ഡി എഫിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ പന്നിക്കെണിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് രാഷ്ട്രീയമായി ആര്യാടൻ ഷൗക്കത്തിനെതിരെ വോട്ട് ഭിന്നിപ്പിക്കുന്നതിന് ഒരായുധമായി യു ഡി എഫ് കേന്ദ്രങ്ങൾ ഒന്നും ഉപയോഗിക്കില്ല എന്നതാണ്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയൊക്കെ അത്രമേൽ ജാഗ്രതയോടുകൂടി നിലമ്പൂരിന്റെ കാര്യത്തിൽ നിലയുറപ്പിക്കുന്നത് അവിടെ നിന്ന് ഒരു തോൽവിയുടെ മെസ്സേജ് പുറത്തു വന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന ക്ഷീണം ചെറുതല്ല. ലീഗിനെ സംബന്ധിച്ച് വേണമെങ്കിൽ വല്ല എൽ ഡി എഫ് ചേരിയിലും പോയി ചേരാം. പക്ഷേ തുടർച്ചയായി മൂന്ന് വട്ടമൊക്കെ അധികാരമില്ലാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ സംവിധാനത്തിനെ ആകെ അത് കടപുഴക്കിക്കളയും. അതുകൊണ്ട് തന്നെയാണ് ആ ജാഗ്രത അവിടെ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും പ്രതീക്ഷയോടെ എൽ ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രതീക്ഷകൾക്ക് അത്രമേൽ ശോഭനമായ ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമില്ല തന്നെ. നിലമ്പൂരിൽ പ്രചരണത്തിന്റെ ആദ്യഘട്ടം ആവേശഭരിതമായി തുടരവേ ആർക്കാണ് മുൻതൂക്കം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനാണ് എന്നതാണ്. വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളുകൾക്കും സമീപകാല നിലമ്പൂരിന്റെ ചരിത്രം പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യം അവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നത് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പി വി അൻവർ എന്ന സ്വതന്ത്രനിലൂടെ ആ മുൻതൂക്കത്തെ പല ഘടകങ്ങളെ കൂട്ടിയിണക്കി എൽ ഡി എഫിന് മറികടക്കാനായി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും അതൊരു പ്രോ യു ഡി എഫ് മണ്ഡലമാണ് എന്നുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ പി വി അൻവറിന്റെ വിജയ മാർജിനിലുണ്ടായ മാറ്റവും അത് സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലം പൊതുവെ യു ഡി എഫിനോട് അനുഭാവമുള്ള ഒന്നാണ് എന്ന് തറപ്പിച്ചു തന്നെ പറയാം. പക്ഷേ അതിനെ മറികടക്കാനുള്ള ചില ഘടകങ്ങൾ ഒത്തുചേർന്നു എന്നുള്ളതാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് തന്നെ കാരണമായത്. പി വി അൻവർ ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ അൻവർ സ്ഥാനാർത്ഥിയുമായിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകില്ലേ എന്ന് സ്വാഭാവികമായ സംശയമുണ്ടാകാം. പക്ഷേ ഇല്ല. പി വി അൻവർ പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി താൻ സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് സജീവമാകുമ്പോഴും സർക്കാർ വിരുദ്ധ വോട്ടുകൾ അൻവറിന് സമാഹരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു വലിയ കുറവുണ്ടാക്കും എന്നതിനപ്പുറം അവരുടെ വിജയ സാധ്യതയെ ഇല്ലാതാക്കുന്ന ഘടകമായി മാറില്ല. കാരണം പി വി അൻവറിന്റെ സാന്നിധ്യം രണ്ടുപേർക്കും ഒരുപോലെ ദോഷം ചെയ്യുന്നതാണ്. പി വി അൻവർ ആദ്യമായി സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള ലീഗിന്റെ നിലപാടുകൾ നിർണായകമായിരുന്നു. അന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണല്ലോ വോട്ട് ചെയ്യുന്നത് എന്ന നിലയിൽ ലീഗുകാരുടെ വലിയ വോട്ടിന്റെ ഒഴുക്ക് അൻവറിന് അനുകൂലമായി ഉണ്ടായി. അതുകൊണ്ടാണ് അൻവറിന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരം കടന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ വി വി പ്രകാശ് സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ആ ലീഗ് വോട്ടുകളിൽ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായി പോയ നിഷേധ യു ഡി എഫ് വോട്ടുകളിൽ ഒരു വലിയ ശതമാനം തിരിച്ചു വന്നു. പക്ഷെ അൻവറിന്റെ മികവ് കൊണ്ട് അതിൽ കുറെ വോട്ടുകൾ അവിടെ പിടിച്ചു നിർത്താനായി. അൻവറിന് വിജയമൊരുക്കിയ ഘടകം അതാണ്. ഈ ഘടകങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്യില്ല. ആര്യാടൻ ഷൗക്കത്തിനെതിരെ, ആര്യാടൻ മുഹമ്മദിനെതിരെ ലീഗ് വിരുദ്ധ പരാമർശങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ആര്യാടന്റെ പഴയ പ്രസംഗം, ഷൗക്കത്തിന്റെ പഴയ പ്രസംഗമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സൂചികയായി കണക്കാക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിവിരോധം പ്രകടിപ്പിക്കാനുള്ള അവസരമായി ലീഗ് അതിനെ കാണില്ല. പി വി അൻവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ലീഗിനും കോൺഗ്രസിനും കൂടി അവിടെ എഴുപതിനായിരത്തിലധികം ഉറച്ച വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ അതുപോലെ യു ഡി എഫിന്റെ പെട്ടിയിലേക്ക് നിക്ഷേപിക്കപ്പെട്ടാൽ ഉറപ്പായും അവിടെ സുന്ദരമായ ഒരു വിജയം നേടാനാകും. ഇനിയിപ്പോൾ ഈ അൻവർ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം വോട്ടിനൊക്കെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കേണ്ടുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് ഒരു സ്വതന്ത്രനെ അവിടെ അവതരിപ്പിച്ച് കൈ കഴുകി കളയാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അൻവർ മാറി നിൽക്കുമ്പോൾ അൻവർ യു ഡി എഫിനെതിരെ കൂടി തന്റെ ആയുധങ്ങൾ പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ ഇതൊരവസരമായി കാണുന്നു. സ്വരാജിനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ സി പി എമ്മിന് അവിടെ അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നു. പക്ഷേ അത് മതിയാകില്ല ഇപ്പോഴത്തെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ.